Hi all, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ചാനലിലൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്, എന്തപ്പോൾ വീഡിയോ ഒന്നും കാണലില്ലല്ലോ എന്നൊക്കെ. കുറേ പേരൊന്നും ചോദിക്കാല്ലെങ്കിലും എന്നാലും ഇപ്പോൾ കാണാനായിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിക്കണു വീഡിയോ എടുക്കണം ഇടണം എന്നൊക്കെ വിചാരിക്കണു. പക്ഷേ അങ്ങനെ വലിയ തിരക്കുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ചെറിയൊരു മടിയൊക്കെ പിടിച്ചത് കാരണം അങ്ങനെ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാനൊക്കെ തീരുമാനിച്ചത് ഒരു ദിവസമായിരുന്നു. അപ്പം പിന്നെ അതിൻ്റെ കൂടെ ഒരു വീഡിയോ ഒന്ന് എന്തായാലും എടുക്കണമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും മുഴുവനായിട്ട് കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ പെട്ടെന്ന് അത്യാവശ്യം പണികളൊക്കെ തീർത്തിട്ട് ഡ്രസ്സ് എടുക്കാൻ, പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. നോമ്പ് ലാസ്റ്റ് വരെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല തിരക്കും ആവും, പിന്നെ നമുക്കൊന്നും തിരഞ്ഞെടുക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ പോയാൽ വലിയ തിരക്കില്ലാതെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ അത്യാവശ്യം തിരഞ്ഞെടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയി. പിന്നെ പുറത്ത് നല്ല വെയിലും ചൂടൊക്കെ അല്ലേ, അപ്പോൾ രാവിലെ തന്നെ പോയാൽ പെട്ടെന്ന് പണി നിർത്തി നമുക്ക് പെട്ടെന്ന് വീട്ടിലെത്താമല്ലോ. അങ്ങനെ പോയതായിരുന്നു. അങ്ങനെ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് കൂടുതൽ ഡ്രസ്സ് എടുക്കണ വീഡിയോ ഒന്നും എടുക്കാത്തത്, ഡ്രസ്സ് എടുക്കലും സയാനെ നോക്കലും വീഡിയോ എടുക്കലും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തൽക്കാലം വീഡിയോ എടുക്കാതിരുന്നതാട്ടോ. കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിച്ചിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്തതാണ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിന്നെ എനിക്കെൻ്റെ മെഷീനൊന്ന് ശരിയാക്കിയിട്ട് എടുക്കണ്ടായിരുന്നു. അടിക്കണ മെഷീന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ലൂസായിക്കായിരുന്നു. അപ്പോൾ പുതിയത് വാങ്ങിയിട്ട് അതിലിട്ട് കൊടുക്കണമായിരുന്നു. പക്ഷേ പക്ഷേ ഇതെങ്ങനെയാണ് അതിലിട്ട് കൊടുക്കുകയെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് മുന്നേ ഞാനത് ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും ശരിയാക്കി എടുത്തു. ഇങ്ങനെയാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കല്ലേ. അങ്ങനെ പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അടിച്ച് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഡ്രസ്സുകളൊക്കെ അടിച്ച് കഴിഞ്ഞ് പിന്നെ സയാനിക്ക് ഫുഡ് കൊടുത്ത്, പിന്നെ ളുഹർ നിസ്കരിക്കാനും പിന്നെ കുറച്ച് നേരം ഖുർആൻ ഓതാനും പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ ഒരു അസർക്ക് ശേഷമുള്ളൂ കേട്ടോ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോവുക. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കാനൊന്നും ഇല്ലല്ലോ, കുറച്ച് ഐറ്റംസ് മാത്രം മതിയല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോവുള്ളൂ.
ഇന്ന് അപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ നോമ്പറക്കാനായിട്ട് ഉണ്ടാക്കണത്. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ കുറച്ച് സമൂസ ഉണ്ടാക്കണം എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസത്തെ മോമോസിന് വേണ്ടിയിട്ടുണ്ടാക്കിയ മസാലയായിരുന്നു കേട്ടോ. അതിൽ ബാലൻസ് വന്നത് അങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇത് കുറച്ച് ഉള്ളിയും പിന്നെ കേബേജും അതേപോലെ ചിക്കനും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില, അതേപോലെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഉപ്പും കുറച്ച് സോയാ സോസും കുറച്ച് മുളക് പൊടിയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു മസാലയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
ഒരുപാടൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല, ഒരു അഞ്ചാറെണ്ണമൊക്കെ മാത്രം. അതന്നെ പിന്നെയും ബാക്കിയായിട്ട് അങ്ങനെ ഇരിക്കും. പക്ഷേ എന്നാലും നോമ്പ് നോമ്പ് തുറക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ അങ്ങനെ നോമ്പ് തുറക്കണേൻ്റെ മുമ്പ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ ഉണ്ടാക്കും. പക്ഷേ നോമ്പ് തുറന്ന് പിന്നെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതലൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. എന്നാലും എല്ലാം അങ്ങനെ ഉണ്ടാക്കണം. ഞാൻ ഈയിടെയായിട്ട് ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടായിരുന്നു, ഇങ്ങനെ മൈദ പേസ്റ്റ് വെച്ചിട്ട് ഈ ഷീറ്റ് ഒട്ടിക്ക് ഒട്ടിക്കാതെ സാധാ വെള്ളത്തിൽ മുക്കിയിട്ട് ഒട്ടിക്കുന്നത്. സംഭവം അങ്ങനെ ചെയ്താൽ പൊട്ടുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എപ്പോൾ സമൂസ ഉണ്ടാക്കിയാലും എനിക്ക് ഒരു മൂന്ന് ഭാഗം അവിടെ ചെറിയൊരു ഹോള് വരും. ഞാൻ ഈ സമൂസ മടക്കലിൽ അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോൾ ചെയ്താലും ഇതേപോലെ ഹോള് വരും. പക്ഷേ ആ ഹോള് വെള്ളം കൊണ്ട് ഒട്ടാത്തത് കൊണ്ട് വീണ്ടും ഞാൻ ഈ ഒരു മൈദയുടെ പേസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ.
ശരിയാക്കുക.
അങ്ങനെ ഒരു അഞ്ചാറ് സമൂസ ഉണ്ടാക്കി, അത്ര മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതന്നെ നമുക്ക് ആവശ്യത്തിലേറെ കഴിക്കാനുണ്ടാവും.
ഇനി അടുത്ത മെയിൻ പരിപാടി എന്ന് പറയുന്നത് ജ്യൂസ് അടിക്കലാണ്. ഇന്ന് ആപ്പിളും പാലും വെച്ചിട്ട് ഒരു ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നോമ്പറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് വെള്ളം. ഈ ഒരു വെള്ളം രണ്ട് ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതലൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ജ്യൂസ് അടിക്കട്ടെ.
പിന്നെ ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു വത്തക്ക മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കൂടുതൽ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. പിന്നെ നമുക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വന്നിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുമല്ലോ. ഒക്കെ എല്ലാം കൂടെ കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ കഴിക്കില്ല, പിന്നെ അതങ്ങനെ വെറുതെ വേസ്റ്റാക്കി കളയണം. പിന്നെ അങ്ങനെ അങ്ങനെ നോമ്പറക്കാനുള്ളതെല്ലാം സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാങ്ക് കൊടുക്കാൻ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ പിന്നെയുണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ മുറ്റത്ത് കയറി നോക്കിയപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. ചെറിയൊരു മഴയ്ക്കുള്ള ചാൻസൊക്കെ ഉണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ കൺഫ്യൂഷനിലാണ്, വെറുതെ ചെടികൾക്ക് വെള്ളം നനച്ച് കൊടുക്കണോ അതോ മഴ പെയ്യുമോ എന്നുള്ളൊരു സംശയത്തിലാണ്. അപ്പോൾ പിന്നെ ഇനി അഥവാ മഴ പെയ്തില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് സമയമുണ്ടല്ലോ, അപ്പോൾ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ കുറേ ചെടികളൊന്നും ഇല്ല കേട്ടോ. ഇതിന് മുന്നേ എനിക്ക് ഒരു ചെടികൾ വെക്കാനൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് വെച്ചതാണ് ഇത്. പിന്നെ അതങ്ങനെ നോക്കാതൊക്കെ ആയി, കുറേ ചെടികൾ അങ്ങനെ പോയി വെയിലും ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ ബാക്കിയുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ വേറെ ഒന്നും ചെയ്ത് കൊടുക്ക ചെയ്യണമൊന്നുമില്ല. ഡെയിലി ഒന്ന് വെള്ളം നനച്ചു കൊടുക്കും. ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കും, അത്ര മാത്രമേ ചെയ്യണുള്ളൂ. ചെടി നനച്ചുള്ളിൽ കയറിയപ്പത്തിനും ഏകദേശം സമയമായി കേട്ടോ. അപ്പോൾ ടേബിളിലെല്ലാം കൊണ്ടുവച്ചു. പിന്നെ അങ്ങനെ നോമ്പറന്നു.
അപ്പോഴേക്കും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്യൽ തുടങ്ങി. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ മാത്രം. നല്ലൊരു മഴ പ്രതീക്ഷിച്ചെങ്കിലും ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. എന്നാലും പുറത്ത് വന്നിരിക്കുമ്പോൾ ചെറിയൊരു സുഖം ഉണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതിന് ചെറിയൊരു സമാധാനം ഉള്ള പോലെ തോന്നി. അങ്ങനെ കുറച്ച് നേരം അവിടെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിൽ തന്നെ കയറിപ്പോയി. പിന്നെ അസ്വാനെ പഠിപ്പിക്കാനും പിന്നെ നിസ്കരിക്കാനും അങ്ങനെയൊക്കെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ അപ്പവും ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചതൊക്കെ കഴിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയൊരു ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്താ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.